Hey hello welcome back guys. Under nineteen world കപ്പിലെ മനോഹരമായിട്ടുള്ളൊരു സെമി ഫൈനൽ തന്നെയായിരുന്നു ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഒരുപക്ഷേ ഈ ഒരു അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പിലെ മനോഹരമായിട്ടുള്ള ഒരു മാച്ച് എന്ന് കൂടി ഈ ഒരു മത്സരത്തെ വിശേഷിപ്പിക്കാം. ഉറപ്പായിട്ടും സെമി ഫൈനലിലേതായ ആ ഒരു പ്രഷർ രണ്ട് ടീമിനും ഉണ്ടായിരുന്നു. അതിനെ മനോഹരമായിട്ട് ഡീൽ ചെയ്ത് ഇതാ ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്, അതായത് മറ്റൊരു ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും ആദ്യം പറയാനുള്ളത് ഇതൊരു അണ്ടർ നയൻറ്റീൻ മാച്ചാണെന്ന് എന്നെ ഒരൊറ്റ നിമിഷം പോലും ഈ ഒരു മത്സരത്തിൽ തോന്നിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് സൗത്ത് ആഫ്രിക്കയുടെ പെർഫോമൻസ് ആണെങ്കിലും ഇന്ത്യയുടെ പെർഫോമൻസ് ആണെങ്കിലും ഫീൽഡിങ്ങിലും ബാറ്റിങ്ങിലും അതോടൊപ്പം തന്നെ ബോളിങ്ങിലും വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യ ആണെങ്കിലും സൗത്ത് ആഫ്രിക്ക ആയിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സൗത്ത് ആഫ്രിക്ക പാളിപ്പോയത് അവരുടെ ബോളിംഗ് സൈഡിൽ ഒരുപാട് ഒരുപാട് എക്സ്ട്രാസ് വന്നു. അത് ഭൂരിഭാഗവും ഇത് വൈഡായിട്ടാണ് വന്നത്. മഖാബയുടെയും ലൂസിൻ്റെയും ബോളിങ്ങിനെ കുറിച്ചൊന്നും പറയാനില്ല, വളരെ മികച്ച രീതിയിലായിരുന്നു ബോൾ ചെയ്തത്. സാധാരണ കാണുന്നതിലുപരി ഇന്ത്യ ഇന്ന് ടോസ് കിട്ടി ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ ഒരു തീരുമാനത്തെ ശരിവെക്കുന്ന രീതിയിലായിരുന്നു ആദ്യത്തെ നാൽപ്പത് ഓവറുകളും പോയിരുന്നത്. പക്ഷേ അവസാന പത്ത് ഓവറിൽ എൺപതിന് മുകളിൽ റൺസ് ഇന്ത്യക്ക് കൺസീഡ് ചെയ്യേണ്ടി വന്നു. ലംബാനിയുടെ മികച്ച ബോളിങ്ങിൽ അദ്ദേഹത്തിന് മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കാൻ സാധിച്ചു. തിരിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് കനത്ത തകർച്ചയായിരുന്നു ടോപ്പ് ഓർഡറിൽ നിന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ മികച്ച രീതിയിൽ ഉദയ് ശരണും, അതായത് Indian under nineteen captain Uday ശരണും അതോടൊപ്പം തന്നെ സച്ചിൻ ദാസും കൂടി മികച്ച രീതിയിൽ ഈ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്ത് ഇന്ത്യയെ വിജയത്തിന് അരികത്തേക്ക് എത്തിച്ചു. പക്ഷേ അവസാന സമയത്ത് സൗത്ത് ആഫ്രിക്ക തങ്ങളുടെ കോൺഫിഡൻസ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഈ ഒരു മത്സരം തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് തോന്നിപ്പിച്ചു. പക്ഷേ അവസാന സമയത്ത് വളരെ മെച്യൂർഡായിട്ട് ഇടപെട്ട് ഉദയ് ശരൺ ഒരു സൈഡിൽ ഹോൾഡ് ചെയ്ത് ഈ ഒരു മത്സരത്തെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നു. അതോടെ സമയം തന്നെ വളരെ പ്രഷർ കയറി നിൽക്കുന്ന സമയത്ത് നാൽപ്പത്തിയെട്ടാം ഓവർ അവിടെ തീർക്കാൻ വേണ്ടിയിട്ട് ലംബാനിയുടെ വക ഒരു സിക്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം പ്രഷർ റെഡ്യൂസ് ചെയ്തൊരു സിക്സ് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു മത്സരം ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. വളരെ മനോഹരമായിട്ടുള്ള ഒരു under nineteen world cup semi final match തന്നെ. എനിക്ക് അണ്ടർ നയൻറ്റീൻ അവിടെ ചേർക്കാൻ താല്പര്യമില്ല, കാരണം അത്ര മെച്യൂർഡ് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഇവിടെ ഇന്ത്യ കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു നിമിഷം പോലും ഇതൊരു അണ്ടർ നയൻറ്റീൻ മാച്ചാണെന്ന് തോന്നിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെ മെച്യൂർഡായിട്ട് അത് സിറ്റുവേഷൻ വളരെ മനോഹരമായിട്ടായിരുന്നു ഉദയ് ശരണും അതുപോലെ തന്നെ സച്ചിൻ ദാസും കൂടി ഹാൻഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഫൈനലിൽ ആരാണ് ഇന്ത്യയുടെ എതിരാളികളെന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, സൗത്ത് ആഫ്രിക്കയുടെ മഫാക്കയും മഫാക്കയെ തന്നെ പറയണം. മഫാക്ക ഉറപ്പായിട്ടും വരുന്ന വർഷങ്ങളിൽ സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഒരു വലിയ നട്ടെല്ലാകും ബോളിംഗ് യൂണിറ്റിൽ എന്ന് തെളിയിക്കുന്ന ഒരു ബോളർ തന്നെയാണെന്ന് എനിക്ക് തോന്നിപ്പിക്കുന്നുണ്ട്. ആ ഒരു ബൗൺസി പിച്ചിൽ നന്നായിട്ട് തന്നെ പിച്ചിനെ യൂസ് ചെയ്ത് ബോൾ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. അത്ഭുതമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ഡെലിവറീസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വരാൻ പോകുന്ന സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ ഒരു നെടുന്തൂണായി അദ്ദേഹം മാറുമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ഒരു ഇന്ത്യൻ ടീമിൻ്റെ പെർഫോമൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. ഒരുപാട് ഒരുപാട് വളർന്നു വരുന്ന താരങ്ങളുണ്ട്, വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള താരങ്ങളുണ്ട്. അതെന്തായാലും കണ്ടിന്യൂ ചെയ്തു പോകാൻ അവർക്ക് സാധിക്കട്ടെ, പകുതിയിൽ ഉടച്ചു കളയാൻ പറ്റാത്ത രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എന്തായാലും ഫൈനലിൽ ആരാണ് എതിരാളികളെന്നും മറ്റും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഈ വീഡിയോയുടെ ചിഹ്നം ബൈ ബൈ ഗൈസ്.